സിറിയയിൽ വീണ്ടും ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു. അലപ്പോ നഗരത്തിന്റെ പ്രധാന ഭാഗം ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളുടെ നിയന്ത്രണം വിമതർ പിടിച്ചെടുത്തു.
നിലവിലുള്ള സിറിയൻ സർക്കാരിനെതിരായിട്ടുള്ള ഒരു നീക്കം തന്റെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന് ഇറാഖ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെയാണ് ഇറാനിൽ നിന്ന് ഹിസ്ബുല്ലക്ക് വേണ്ടി ആയുധങ്ങൾ കൊണ്ടുവന്ന ഒരു വിമാനം തങ്ങൾ തടഞ്ഞതായിട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ, ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ആ തുടർന്നിരിക്കുന്ന ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിന് ഇപ്പുറം ഇതാദ്യമായിട്ടാണ് സിറിയയിൽ വീണ്ടും ആഭ്യന്തര കലാപം രൂക്ഷമാവുന്നത്. അന്ന് നടന്ന ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച അഞ്ചു വർഷത്തിലേറെ നീണ്ട കലാപം അമർച്ച ചെയ്യാൻ വലിയ തോതിൽ തന്നെ റഷ്യൻ സൈനിക സാന്നിധ്യം ബഷാറുൽ അസദ് സർക്കാരിനെ തുണച്ചിരുന്നു. മറ്റ് പല അറബ് രാജ്യങ്ങളും പൂർണ്ണമായി തന്നെ ബഷാറുൽ അസദിന് വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. പക്ഷേ ഈ രണ്ടായിരത്തി പതിനാറിന് ശേഷം അറബ് ലീഗിൽ നിന്ന് പുറന്തള്ളിയ സിറിയയെ വീണ്ടും അറബ് ലോ ലീഗിലേക്ക് കൊണ്ടുവരാനൊക്കെയും gulf ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് കുവൈത്തിൽ ചേർന്ന ജി സി സി ഉച്ചകോടി യോഗത്തും ഈ പ്രശ്നത്തിൽ ചർച്ച ചെയ്യുകയോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനം കൈക്കൊള്ളുകയോ ചെയ്തിട്ടില്ലെന്നാണ് അല്പം മുമ്പ് കുവൈത്ത് വിദേശകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അതായത് ഇത്തവണത്തെ ഈ ഒരു പിന്നെ ആഭ്യന്തര സംഘർഷത്തിൽ ഒരു വിധത്തിലും ഇടപെടേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് നേരത്തെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് gulf രാജ്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. കാരണം വലിയ തോതിൽ വിമതർക്ക് പിന്തുണ
യെസ് നാസർ, ഈ ആഭ്യന്തര കലാപം ജനജീവിതത്തെ ഏത് രീതിയിൽ ദുസ്സഹമാക്കിയിരിക്കുന്നു?
തലസ്ഥാന നഗരിയിൽ നിന്നൊക്കെയും ജനങ്ങൾ പലായനം ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് അലപ്പോ നഗരത്തിൽ നിന്നും ഇദ്ലിബ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ പലായനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഘർഷം ഇനിയും രൂക്ഷമായിട്ട് തുടരുകയാണെങ്കിൽ, കാരണം വലിയ തോതിലുള്ള പുറം രാജ്യങ്ങളുടെ പിന്തുണ ഇരു വിഭാഗത്തിനുമുണ്ട്. കാരണം റഷ്യ കൂടുതൽ സൈനികരെ അയച്ചു കൊടുക്കാമെന്ന് ബഷാറുൽ അസദിന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയും ഇസ്രായേലും നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ പൂർണ്ണമായിട്ടും ഈ വിമതർക്ക് പിന്തുണ നൽകുന്നു എന്നൊരു ആരോപണമാണ് ബഷാറുൽ അസദ് സർക്കാർ ഉന്നയിക്കുന്നത്. അങ്ങനെ പുറത്തുനിന്നുള്ള വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണ ഇരുപക്ഷത്തുമുള്ള ഒരു സാഹചര്യത്തിൽ വീണ്ടും രക്തരൂഷിതമായി തന്നെ ഈ ആഭ്യന്തര കലാപം മുന്നോട്ട് പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. അത് തടയാൻ എല്ലാ നടപടികളും വേണമെന്നാണ് അല്പം മുമ്പ് ബ്രിട്ടൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെയും ഈ മേഖലയിൽ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ സംഘർഷം ആയിരങ്ങളുടെ കുരുതിയിലേക്കായിരിക്കും കാര്യങ്ങൾ നീക്കുക എന്ന വലിയ ആശങ്ക ഒരു രൂപപ്പെട്ടിട്ടുണ്ട്. ദിവ്യ.
യെസ്, സിറിയയിലാണ് ആഭ്യന്തര കലാപം രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. എം സി നാസറാണ് വിവരങ്ങൾ നൽകിയത്.